Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു reaction വീഡിയോ ഒന്നും തന്നെയല്ല. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഞാനൊരു മാതാവാണ്. അപ്പോൾ ഒരമ്മയെന്ന നിലയ്ക്ക് എനിക്കൊരു കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ചാനലാണ് നമ്മുടെ dora buji. ഈ കഴിഞ്ഞ ദിവസം അവരുടെ കുഞ്ഞിനൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അതായത് അവർ കുഞ്ഞിൻ്റെ ദേഹത്ത് പൊള്ളലേറ്റു. അപ്പം ഇതിനെ തുടർന്ന് കുഞ്ഞിനൊരു സർജറിയുടെ ആവശ്യം വന്നു. അവരങ്ങനെ അടൂരിലുള്ള ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അപ്പം നമുക്കറിയാം, പ്രൈവറ്റ് ഹോസ്പിറ്റലാവുമ്പോൾ നല്ല പൈസയും കാര്യങ്ങളും വേണം. അപ്പം അവരിതിനെ തുടർന്ന് അവരുടെ ചാനൽ വഴി അവർ help ചോദിച്ചു. അതുപോലെ അവരുടെ കുഞ്ഞിനൊരു സർജറി വേണം, അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കാൻ പറ്റുന്നവർ, അവരുടെ കയ്യിൽ പൈസയൊന്നുമില്ല, ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു help ചോദിച്ചു. അപ്പം ഇങ്ങനൊരു ആക്സിഡൻറ്റ് നടന്നതിനെ തുടർന്ന് കുറേ കമൻറ്റുകളും അവരെ ഇതിന് മുമ്പ് തന്നെ ഇവരെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്. കാരണം dora buji എന്ന് പറയുന്ന, നമുക്ക് ഡോറ എന്ന് തന്നെ പറയാം, ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിട്ട് വന്ന ഒരു സ്ത്രീയാണ് ഡോറ എന്ന് പറയുന്ന വ്യക്തി. അതായത് ഒരുപാട് അംഗവൈകല്യങ്ങളും പരിമിതികളും ഒക്കെ അനുഭവിച്ചിട്ട് ഒരു ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു വ്യക്തിയാണ്. അപ്പം ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അവർക്കൊരു കുഞ്ഞ് ജനിച്ചത്. നമുക്കറിയാം, ഒരു അംഗവൈകല്യങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത എത്രയെത്ര സ്ത്രീകൾ കരഞ്ഞ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ട്രീറ്റ്മെൻറ്റിന് പോകുന്നുണ്ട് ഒരു കുഞ്ഞിന് വേണ്ടി. പക്ഷേ ഡോറയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ദൈവം അതിനൊരു ചാൻസ് കൊടുത്തു. അങ്ങനൊരു അമ്മയാകുന്നു, നല്ലൊരു കുഞ്ഞിനെ കിട്ടുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്ന് അവരുടെ കുടുംബത്തിലേക്ക് ഇങ്ങനൊരു ആപത്ത് കടന്നു വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇനി അംഗവൈകല്യങ്ങളില്ലാത്ത എത്രയെത്ര മാതാവിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. നമ്മൾ പറയും, കണ്ണൊന്ന് തെറ്റുമ്പോൾ നമ്മുടെ കുഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല, അവരെന്താണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ കണ്ണ് തുറന്ന് അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. എത്ര ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ കൂടിയും ചിലപ്പോൾ അവരുടെ കയ്യിലൊരു അടപ്പ് കാണും, ചിലപ്പോൾ അവരുടെ കയ്യിൽ എന്തെങ്കിലും മുട്ടുസൂചി കാണും. കാരണം നമ്മൾ കാണാത്ത സാധനങ്ങൾ കൂടിയും അവരുടെ കണ്ണിൽ എത്തിപ്പെടും. അപ്പോൾ അതവരെടുക്കും. എത്രയെത്ര ഞാനൊരു അമ്മയാണ് എന്ന് അമ്മയായതും കൊണ്ട് എനിക്കെല്ലാ എൻ്റെ കുഞ്ഞുങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, നമ്മുടെ കണ്ണ് തെറ്റുമ്പോൾ അവരെന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു എനിക്ക് നന്നായിട്ടറിയാം. എത്ര വട്ടം അവരുടെ കയ്യിൽ നിന്ന് ഈ ചില്ലറ പൈസ, അതുപോലെ തന്നെ അടപ്പ് കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ദൈവം, നമുക്കറിയാം, ദൈവം എപ്പോഴാണ് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് തരുന്നത് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ കുറേ ശ്രദ്ധിക്കുക നമ്മുടെ കുഞ്ഞുങ്ങളെ. അപ്പം ഡോറയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരുപാട് പരിമിതികളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരിക്കലും ആ കുട്ടി എന്താണ് അറിഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ ദ്രോഹിക്കാൻ വേണ്ടി ഒന്നും തന്നെ ചെയ്യത്തില്ല. പക്ഷേ ഈ കമൻറ്റുകൾ ഇടുന്നവരുണ്ടല്ലോ, അവരുടെ ആ മനസ്സും അല്ലെ അവരുടെ ആ ബുദ്ധിമുട്ടും ഒന്നും തന്നെ മനസ്സിലാക്കാതെ പല രീതിയിലുള്ള മോശപ്പെട്ട കമൻറ്റുകളാണ്. ഞാനിവിടെ പിൻ ചെയ്തിട്ടുണ്ട്. ഒരുത്തൻ എഴുതിയേക്കാണ്, ഈ വ്യക്തി തന്നെയാണ് പല രീതിയിലുള്ള വേറെ വേറെ മോശപ്പെട്ട കമൻറ്റുകൾ ഇടുന്നത്. ഈ പെണ്ണുണ്ടാക്കുന്ന ഫുഡ് ആരും കഴിക്കരുത്, ഇത് ബാത്റൂമിൽ അന്ന് ബാക്കി ഞാൻ പറയുന്നില്ല. എങ്ങനെയാണ് ആ വ്യക്തിക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നത് എന്ന് എനിക്ക് ഒരിക്കലും മനസ്സിലാവുന്നില്ല. കാരണം അതിൻ്റെ ആ അവസ്ഥ മനസ്സിലാക്കാതെ, അതിൻ്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ എന്താ അയാൾക്ക് ചിന്തിക്കേണ്ടത് എത്രയെത്ര കാര്യങ്ങളുണ്ട്. എന്നിട്ടും അയാൾ ബാത്റൂമിൽ പോകുന്നതും കൈ കഴുകുന്നതും, ആദ്യം തന്നെ ഡോറ പറഞ്ഞിട്ടുണ്ട് തന്നെ കുളിപ്പിക്കുന്നതും ചിലപ്പം തന്നെ കെയർ ചെയ്യുന്നതും എല്ലാം തൻ്റെ ഹസ്ബൻഡാണ്. ഇത്രയും പരിമിതി ഉണ്ടായിട്ടും ഡോറയെ പൊന്നു പോലെ നോക്കുന്ന ഒരു ഹസ്ബൻഡുണ്ട്. അപ്പം അയാൾക്കില്ലാത്ത പ്രശ്നമാണ് ഈ മനുഷ്യനുള്ളത്. ഇത്രയും മോശപ്പെട്ട കമൻറ്റുകൾ ഇട്ട് ഒരു മനുഷ്യനെ വേദനിപ്പിക്കാൻ കഴിയുന്നത് വളരെ മോശമാണ്. നമ്മൾ പറയത്തില്ലേ, സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കാതിരുന്നൂടെ. അതാണ് എനിക്കും അവരോടൊക്കെ പറയാനുള്ളത്. കാരണം അവരെ ദ്രോഹിക്കാതിരുന്നൂടെ, ഇങ്ങനെ മോശപ്പെട്ട കമൻറ്റുകളിട്ട് അവരെ വേദനിപ്പിക്കാതിരുന്നൂടെ. അവരെന്ത് തെറ്റാണ് ചെയ്തത്? അവർ നമ്മളെപ്പോലുള്ള മനുഷ്യന്മാരാണ്. എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ള, അംഗവൈകല്യങ്ങളും ഒരു കുഴപ്പവുമില്ലാത്ത മാതാവിൽ നിന്ന് കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നു. എത്രയെത്ര വാർത്തകൾ. ഈ കഴിഞ്ഞ ദിവസം തന്നെ ചക്ക വെട്ടിയപ്പോൾ കുഞ്ഞ് മരിക്കുന്നു, മരണപ്പെടുന്നു. അതുപോലെ തന്നെ അടപ്പ് വിഴുങ്ങി കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നു. അപ്പം അതൊക്കെ ഈ അംഗവൈകല്യങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത മാതാവിൽ നിന്ന് പറ്റുന്നതാണ്. ഒരിക്കലും ഒരു മാതൃസ്നേഹമുള്ള 10 മാസം നൊന്ത് പ്രസവിച്ച്, അല്ലെങ്കിൽ ഇനി ഓപ്പറേഷൻ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന ഒരമ്മയും അറിഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെ ദ്രോഹിക്കത്തില്ല. ചില അമ്മമാർ കാണും, കാരണം നമ്മൾ പല വാർത്തകൾ കാണുന്നുണ്ട്. 100-ൽ 99% ഒരമ്മയായിക്കോട്ടെ ഒരച്ഛനായിക്കോട്ടെ അറിഞ്ഞുകൊണ്ട് തൻ്റെ മക്കൾക്കൊരാപത്ത് വരാൻ അവർ ശ്രമിക്കില്ല. പിന്നെ അറിയാതെ ഒരു കണ്ണ് തെറ്റുമ്പോൾ ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ വന്നു ചേരുന്ന ആപത്തുകൾ ഒരിക്കലും അവരുടെ ഒരു തെറ്റുകൊണ്ടല്ല. ആദ്യം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഡോറയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത്രയും വൈകല്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ട് കൂടിയും അവർ നല്ലൊരു അമ്മയാണ്, അതുപോലെ തന്നെ അവർ നല്ലൊരു ഭാര്യയാണ്.
പിന്നെ അവരെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ അവർ റീൽസ് ചെയ്യുന്നു. അതൊക്കെ അവരുടെ സന്തോഷമാണ്, കൊച്ചു കൊച്ചു സന്തോഷമാണ്. പിന്നെ അവർ ഈ ആഹാരം പാകം ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇടുമ്പോൾ അവരുടെ കൈ ഇങ്ങനെ ഇരിക്കുന്നതും കൊണ്ടല്ലേ അവർ ബാത്റൂമിൽ പോയി കൈ കഴുകുന്നു എന്നൊക്കെ നോക്കേണ്ട ആവശ്യമില്ല. അവരുടെ കൈ അങ്ങനെ ഇരുന്നാൽ കൂടിയും അവർക്ക് അത് വെച്ച് അവർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ട്. അതുപോലെ തന്നെ ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ് കൊടുക്കുന്നത്. അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ അവർക്കറിയാം. അല്ലാതെ മറ്റുള്ളവരെ ഈ ദ്രോഹിച്ച് മോശപ്പെട്ട കമൻറ്റുകൾ ഇടുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമാണ്. കാരണം ഒരു മനുഷ്യനെ നമ്മളിങ്ങനെയൊന്നും വേദനിപ്പിക്കാൻ പാടില്ല. അവർ അവസ്ഥ മനസ്സിലാക്കുക. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഈ എന്താ സഹായിച്ചില്ലെങ്കിലും ഒരു മനുഷ്യനെയും വേദനിപ്പിക്കാതിരിക്കുക, ദ്രോഹിക്കാതിരിക്കുക, ആദ്യം അതാണ് ശ്രദ്ധിക്കേണ്ടത്.